അല്ലേ?
എടാ എടാ ഉമ്മ കൊടുക്കട്ടാ.
ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുത്തോ.
എടാ എടാ റോക്കി
ആ. ആ.
കൊടുക്കട്ടാ കൊടുക്കട്ടാ.
ഓ, ഹായ് ചേട്ടാ, എപ്പ എത്തി പാറമട വീട്ടിൽ നിന്ന് നമ്മളുടെ സോപാനം?
ഹായ്. ഞാൻ 2 ദിവസമായി, 2 ദിവസമായി.
2 ദിവസമായോ?
ഓ ഏയ് ആ, ഇനി കുറച്ച് ദിവസം കാണാം ഇവിടെ.
ഇനിയിപ്പോ കുറച്ച് ദിവസം ഇവിടെ കാണും. ആ, ഹലോ റോക്കി.
ദേ ഇവിടെ വാടേ.
ആ, ഇവനും കൂടെ ഇങ്ങനെ നടന്നോളൂ അല്ലേ വന്നാല്?
അതെ, കൂടാടാ കൂടാടാ.
ശരിക്കും ഒരു മാസത്തിൽ ചേട്ടൻ എത്ര ദിവസം വീട്ടിൽ വരാറുണ്ട്?
3-4 ദിവസം, 4-5 ദിവസം ഉണ്ടാവും.
4-5 ദിവസം ഉണ്ടാവും.
ആ, ചിലപ്പോൾ സിനിമ ഉണ്ടെങ്കിൽ അതുവഴി അങ്ങ് പോകും. ആ സിനിമ ഇല്ല, എന്നാലും ഒരു 1-2 ദിവസം വരും.
വീട്ടിലോട്ട് വരില്ല. ആ ആ
പിന്നെ സിനിമ ഇല്ല, നമുക്ക് ഒരു ഷെഡ്യൂൾ ഉണ്ടല്ലോ, 16 ദിവസം 17 ദിവസമാണല്ലോ.
അതെ.
അപ്പോൾ ഈ കറക്റ്റ് 16 ദിവസം 17 ദിവസം നടക്കാറില്ല.
ആ,
കാരണം ഇടയ്ക്ക് ഏതെങ്കിലും ഷോസ് വരണമെങ്കിലോ അല്ലെങ്കിൽ ചാനലിൻ്റെ പ്രോഗ്രാം വരണമെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നീളും, 22 ദിവസമൊക്കെ ആവും.
അതിനിപ്പോ ഉം ഉം അത് കഴിഞ്ഞിട്ട് വരും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരും.
ശരിക്കും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ഉപ്പും മുളകിലാണ്.
അതെ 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 അതെ,
നമ്മളെ എല്ലാവർക്കും അറിയാം Biju Sopanam എന്നാണ് പേര്, അല്ലെങ്കിൽ ബിജു ചേട്ടാന്ന് വിളിക്കുന്നവർ, അല്ലെങ്കിൽ ബിജു എന്ന് വിളിക്കുന്നവർ. അങ്ങനെ വിളിക്കുന്നവരറിയാണ്ട് വായിന്ന് ബാലു എന്ന് വിളിക്കാറുണ്ടോ?
അതേ വിളിക്കാറുള്ളൂ ഇപ്പോൾ.
അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത് അല്ലേ?
അല്ല, നമ്മളെ കുടുംബക്കാരും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരും അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ,
പക്ഷേ അല്ലാത്തവരൊക്കെ പിന്നെ അങ്ങനെ തന്നെ ബാലു തന്നെ വിളിക്കും.
ബാലു എന്ന് തന്നെ വിളിക്കും. ചേട്ടൻ കുറേ കാലം നാടകമായിട്ടാണല്ലോ നടന്നിരുന്നത്. നാടകക്കാരനായിരുന്നു. എത്ര വർഷം നാടകം?
22 വർഷം, 94 95 മുതൽ സാറ് മരിക്കുന്നവരെ ഇപ്പോഴും മീൻസ് നാടകങ്ങൾ ചെയ്യുന്നില്ല.
ഇപ്പോഴും.
കാരണം റിഹേഴ്സൽ കറക്റ്റ് പക്ക റിഹേഴ്സൽ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ.
ഉം, ഉം.
അപ്പോൾ അതിനുള്ള സമയം ഇപ്പം ഇല്ല.
അതെ. ഉം.
നാടകം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ അത്രയും നാൾ നാടകക്കാരനായിരുന്നു.
അതെ.
എങ്ങനെയാണ് ഇപ്പൊ ഈ ഉപ്പും മുളകിലേക്ക് ഉള്ള ഒരു കാസ്റ്റ് എങ്ങനെയായിരുന്നു? അതെങ്ങനെ വന്നാണ് ഏട്ടൻ?
ഉപ്പുമുളകിൽ നമ്മുടെ ഫ്രണ്ടുണ്ട് സുരേഷ് ബാബു, പുള്ളി സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
ഉം.
പുള്ളി ഇങ്ങനെ ഉപ്പുമുളകിൻ്റെ ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോഴെനിക്ക് സിറ്റ്കോം പ്രോഗ്രാമൊക്കെ ഞാൻ കാണുമായിരുന്നു, മറിമായൊക്കെ അന്ന് ഉണ്ടായില്ലേ.
അതെ.
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അതിലോട്ട് താല്പര്യം ഉണ്ടായിരുന്നു, അതിൽ വരണം എന്നൊക്കെ.
ഉം.
കാരണം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണല്ലോ.
ഉം.
അപ്പോൾ അതിലോട്ട് വരണം താല്പര്യം ഉണ്ടായിരുന്നു.
ആ.
ഞാൻ മാത്രമല്ല, ഞാൻ, ശ്രീകുമാർ, മുസ്തഫ, ഈ സുരേഷ് ബാബു എന്ന് പറഞ്ഞാൽ കണ്ണ്, അവരായിരുന്നു ഇങ്ങനെ ഒരു അഭിനയമോഹമായിട്ട്.
ആ. ആ. നടന്നിരുന്ന ആൾക്കാര്.
പ്രത്യേകിച്ചും നാടകം, അവരെല്ലാം നാടകക്കാരും കൂടെ ആയിരുന്നു.
ആ.
അവരൊക്കെ നാടകവും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മുസ്തഫ അറിയാമല്ലോ, നമ്മുടെ കപ്പലിലെ ഡയറക്ടർ പുള്ളി ഇപ്പോൾ അടുത്ത പടം എടുക്കാൻ പോകുന്നു.
ഞാൻ ആ ആ ഓക്കെ. ആ ആ ആ മനസ്സിലായി.
പുള്ളിക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളതല്ലേ.
കിട്ടിയിട്ടുള്ളതാണ്.
ആ
ആ, അപ്പൊ അടുത്ത പടത്തിലുണ്ടോ ചേട്ടനുണ്ടോ?
അറിയില്ല, കൂട്ടുകാരനായതുകൊണ്ട് ചിലപ്പോൾ വിളിക്കാൻ ചാൻസ് ഇല്ല. അടുത്ത ആൾക്കാരെ മറന്നു പെട്ടത്.
ആണ്.
അതല്ല, അവന് എനിക്ക് പറ്റിയ സംഭവം ഉണ്ടെങ്കിൽ തരും, അല്ലാതെ നമ്മളല്ലാതെ ഒരു സംഭവം.
തരും തരും. ആ,
പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊരു ബിസിനസ്സും കാര്യങ്ങളാണല്ലോ, ആരെ എടുത്താൽ എങ്ങനെ ഓടും, പിന്നെ സാറ്റലൈറ്റിൻ്റെ.
ഓടും. അതെ. ആ ആ,
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇതിൽ ബന്ധങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യവും നിൽക്കാറില്ല.
അല്ല അല്ല, അതിൽ വലിയ കാര്യമില്ല, ഒരു കാര്യമില്ല.
കാരണം സിനിമ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ സിനിമ നല്ല സിനിമ എടുക്കുക എന്നുള്ളതാണ്.
ആ, അതെ. ആ,
പിന്നെ നമുക്കെപ്പോഴും നല്ല കഥാപാത്രം കിട്ടുന്ന അവസരം വരുമ്പോൾ തരും.
പിന്നെ ആ ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ സാറിനെ കൊണ്ടുപോയി. അങ്ങനെ ഒരു ചെറിയൊരു വേഷം, അത് ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു, അപ്പോൾ നമ്മളെ മാധവൻ സാറില്ലേ, നമ്മുടെ ഇപ്പോൾ TP Madhavan സാറിൻ്റെ, അദ്ദേഹമാണ് പ്രിൻസിപ്പളായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഇരുന്നത്.
ആ ആ, TV Mohan sir. ഓ, ആ ആ
അപ്പോൾ എനിക്കൊരു ചെറിയ വേഷമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടും ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളുകൊണ്ട് ഞാനങ്ങ് പ്രിൻസിപ്പളായി.
ആ, പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. ഓ, ആയി മാറി.
അങ്ങനെ അത് നല്ലൊരു സംഭവമായി മാറി.
ഏത് വയസ്സ്, എത്രാമത്തെ ഒരു വയസ്സിലാണ് ചേട്ടൻ ഇങ്ങനെ ഈ നാടകത്തിലേക്ക് തിരിഞ്ഞത്?
22, 23, 23.
23. അത് എങ്ങനെ, എന്തായിരുന്നു ആ ഒരു സംഭവം? നാടകത്തിനോടൊരു അടങ്ങാത്തൊരു ഇഷ്ടം, അല്ലെങ്കിൽ അതിന് പോണം എന്നൊക്കെ?
അല്ല, നാടകത്തിൻ്റെ എന്നുള്ളത് മാത്രമല്ല, എനിക്ക് അഭിനയിക്കാൻ വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മളെ ഒരു ചേട്ടനുണ്ട്, അരുണൻ ചേട്ടൻ എന്ന് പറയും.
ആ. ഉം.
ഈ അരുണൻ ചേട്ടൻ സാറിൻ്റെ അവിടെ വീണ വായിക്കാൻ പോകുന്ന ആളാണ്. കാരണം മിക്കവാറും സംസ്കൃത നാടകങ്ങളായിരുന്നു സാറിൻ്റെ അവിടെ കൂടുതലും.
കാവാലം സാറിൻ്റെ കൂടെ. ആ ആ.
അപ്പോൾ ലൈവായിട്ടാണ് വായിക്കുന്നത്.
ഉം.
ഒപ്പം നെടുമുടി വേണുച്ചേട്ടൻ്റെ അവിടെ വീട്ടിൽ ട്യൂഷൻ എടുക്കാനും പോകും ഈ ചേട്ടൻ.
ആ, ഈ ചേട്ടൻ. ആ.
അപ്പോൾ അങ്ങനെ എനിക്കതറിയാം, വേണുച്ചേട്ടൻ എന്ന് പറഞ്ഞ സിനിമാ നടനാണല്ലോ.
ഉം, ഉം, അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, വേണുച്ചേട്ടൻ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചാൻസ് സീരിയലിലോ എന്തെങ്കിലും ഒരു ചാൻസ് റെഡിയാക്കി തരാൻ പറഞ്ഞപ്പോൾ വേണുച്ചേട്ടനെ പറഞ്ഞു, ഇത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ പണിക്കർ സാറിനോടെ കൊണ്ടാക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ വേണുച്ചേട്ടൻ പറഞ്ഞ അനുസരിച്ചാണ് പുള്ളി പണിക്കർ സാറിനോട്, കാവാലം സാറിനോടെ കൊണ്ടാക്കുക, അവിടെ ആക്കിയത്.
ആ, പണിക്കർ സാറിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയാക്കിയത്.
അങ്ങനെ 2 വർഷമൊക്കെ നിന്നിട്ട് പതുക്കെ സിനിമയിൽ കയറാമെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ്. ഉം.
നിന്ന് നിന്ന് 10-22 വർഷം അവിടെ നിന്നു.
സീരിയലിൽ വന്നിട്ടാണോ അല്ലെ നാടകത്തിലാണോ സിനിമയിലാണോ, എവിടെ നിന്നാണ് കുറേ മെമ്മൻറ്റോസ് ഒക്കെ ഏറ്റവും കൂടുതൽ കിട്ടിത്തുടങ്ങിയത്?
നാടകം, നാടകമുണ്ട്, ഇതൊക്കെ നാടകമുണ്ട്.
നാടകമാണ്. ആ, നാടകമാണ്.
നാടകത്തിൻ്റെ അത് മൊമെൻറ്റസ് ആയിട്ടുള്ള ഇത്, പിന്നെ അവാർഡ് നാടകത്തിൻ്റെ ഒക്കെ ഉണ്ട്.
ആ, അവാർഡ്. ആ ആ
പിന്നെ കൂടുതലും ഈ സിനിമയുടെ ഉണ്ട്.
ആ,
ഇത് മറ്റേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിൻ്റെ.
അതെ. ആ,
പിന്നെ ബാക്കിയൊക്കെ ഉപ്പുമുളകിൻ്റെ തന്നെ ഇത് പിന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ്, അത് മറ്റേ മികച്ച ഹാസ്യ നടനുള്ള.
ഉപ്പുമുളകിൻ്റെ. ആ, ഇത് കേരള സ്റ്റേറ്റ് അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ. ഓ, ഇതെടുക്കാൻ നല്ല വെയിറ്റ് ആണല്ലോ.
ഇങ്ങോട്ട് വാടേ.
കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് 2016 അല്ലേ?
അതെ അതെ.
ബെസ്റ്റ് കൊമേഡിയൻ Biju Sopanam.
16. അതെ അതെ
ആറാമത് media city P Sukumaran award അല്ലേ?
ആ അതെ
സുകുമാരൻ നൈറ്റ് മികച്ച സീരിയൽ നടൻ.
അതെ അതെ.
ഈ ഉപ്പും മുളകും കൊണ്ട് തന്നേക്കുന്ന ഒരു ഫെയിം അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നാടകം കഴിഞ്ഞാൽ ഉപ്പുമുളക്, അത് തന്നെ.
അല്ല, ഉപ്പുമുളകാണ് കൂടുതൽ വന്നേക്കുന്നത്.
അതിന്
പക്ഷെ സിനിമയിൽ വന്നതും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടൊന്നുമില്ലല്ലോ ചേട്ടൻ്റെ ക്യാരക്ടർ അല്ലേ? നല്ല ക്യാരക്ടേഴ്സാണ്.
സിനിമയിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സിനിമകളുണ്ട് ഇപ്പോൾ.
ആ, ഉണ്ട്.
ഉണ്ട്. മുകളിലോട്ട് പോകല്ലേ?
ആ, മുകളിലേക്ക് പോവാ. ചേച്ചിയൊക്കെ അവിടെ ആയിരിക്കും അല്ലേ?
മുകളിൽ ലക്ഷ്മിയേ. ആ
നല്ല രസമുള്ള വീടാണ് കേട്ടോ ചേട്ടൻ്റെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആണോ? ഇത് നീയല്ലേ?
ആ, ഹായ്.
ആയി.
പേരെന്താണ് ചേച്ചിയുടെ?
ലക്ഷ്മി.
ലക്ഷ്മി. എന്തെന്നാ വിളിച്ചേ? ലക്ഷ്മി എന്നാണോ വിളിച്ചേ?
ആ ലക്ഷ്മി.
ആ, എനിക്ക് എന്തോ ഇനി മോളെ പരിചയപ്പെടുത്തിയിട്ട് ബാക്കി. നല്ല സുന്ദരി മോള് നോക്ക്. പേരെന്താടാ?
ഗൗരി.
ഗൗരി. എത്രാം ക്ലാസ്സിലാണ്?
+2.
+2. ഈ ഡാൻസ് ട്രെയിൻഡാണ്, പഠിക്കുന്നുണ്ട് ഡാൻസ്?
ഡാൻസ് അരങ്ങേറ്റം കഴിഞ്ഞായിരുന്നു, ഭരതനാട്യം.
കഴിഞ്ഞു. ആ, കളിക്കും.
മുമ്പ്.
അമ്മ ഡാൻസറാണോ?
അയ്യോ അല്ല.
അല്ല. ആ, ഈ നമ്മുടെ ബീച്ചേട്ടൻ ബാലുചേട്ടനായി മാറുമ്പോൾ ഭയങ്കര ബഹളാണല്ലോ, ഒച്ചപ്പാടും രണ്ടും കൂടി ഇടിയും അടിയും നീലും അമ്മയൊക്കെ കൂടെ.
ആ,
അങ്ങനെ ഇവിടെ ബഹളം ഉണ്ടാക്കോ?
ഇല്ല ഇല്ല, അതുപോലെ അല്ല.
ഇല്ല, അങ്ങനത്തെ ഒച്ചപ്പാട് വേറെയാണ്, തികച്ചും വ്യത്യസ്തനാണോ?
ആ,
ഒരു ബഹളവും ഇല്ല, ശാന്തത മാത്രം, കോമഡി.
ഇല്ല. ദേഷ്യം വരുമ്പോ ദേഷ്യം വരും എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബഹളം അല്ല.
ആ, എന്നാലും കൂടുതൽ അങ്ങനത്തെ ബഹളം ഒച്ചപ്പാടൊന്നുമില്ല, വഴക്ക് പറയലൊന്നുമില്ല.
ആ, ഇല്ല.
മോളെ വഴക്ക് പറയോ?
വഴക്കൊക്കെ പറയും.
ഇടയ്ക്ക് വഴക്കൊക്കെ പറയും. അതിനകത്ത് പറയുന്ന പോലത്തെ ആ ഒരു സംസാരം അല്ലല്ലേ ആളുടെ.
അല്ല അല്ല.
ഞാൻ ചേട്ടനെ കണ്ടപ്പോ ഞാൻ ഓർക്കായിരുന്നു അതിനകത്ത് എന്തൊരു കലപിലയാണ്. പക്ഷെ ചേട്ടൻ ഭയങ്കര ശാന്തനായിട്ട്. അതിനകത്ത് ചേട്ടൻ ഈ ഒരു ക്യാരക്ടർ അവർ പറഞ്ഞു തന്നോ, ഇങ്ങനെ ആയിരിക്കണം ബാലു, ഇങ്ങനെ ആയിരിക്കണം?
അല്ല അല്ല, പറഞ്ഞു തന്നതല്ല, അത് നമുക്കറിയാം.
ആ
എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, വീട്ടിലുണ്ട്, ഇങ്ങനെ കുറേ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇവിടുത്തെ കഥ തന്നെ എടുത്ത് ചെയ്തതാണ്. കാരണം ഇതൊരു ഒരു കുടുംബം 5 മക്കളെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആഹാ അത്രേ പറഞ്ഞുള്ളൂ. സ്ക്രിപ്റ്റോ അങ്ങനെയൊന്നും ഇല്ല.
സ്ക്രിപ്റ്റുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
അത് കണ്ണനും ഞാനും സാറും കൂടെ ചേർന്നിട്ടാണ് ഇത് ഇങ്ങനെ.
ആ
ആദ്യം മോഡേണായ ബാലുവായിരുന്നല്ലോ, ആദ്യം ജീൻസൊക്കെ ഇട്ട് നീലു ഭയങ്കര മുടിയൊക്കെ ചെയ്ത് പിള്ളേരൊക്കെ ഭയങ്കര ആശുപത്രിയൊക്കെ.
അതെ അതെ. ആ ആ അതെ. ആ ആ
അപ്പം അങ്ങനെ പോകുമ്പം സാധാരണ ആൾക്കാരൊക്കെ ഒരു എനിക്ക് തോന്നിയില്ല അത് ഇഷ്ടപ്പെടുമെന്ന് തോന്നിയില്ല.
ആ
സാധാരണ നമ്മൾ ഈ പട്ടിണിയും അല്ലെങ്കിൽ കടവും ബാധ്യതയും ലോൺ അടയ്ക്കുക ഇല്ലായ്മയൊക്കെ പറഞ്ഞ് സാധാരണ ഒരു മിഡിൽ ക്ലാസ്സിന് താഴെയായിട്ടുള്ളൊരു ഫാമിലി.
ഉം ഉം
കാരണം ഇയാൾക്ക് അവർക്ക് സ്വത്തുണ്ട്.
അതെ
പല ഈ നായർ ഫാമിലി അല്ലെങ്കിൽ അങ്ങനത്തെ ഫാമിലിയൊക്കെ ഉണ്ടല്ലോ, ഈ സ്വത്ത് എഴുതി കൊടുക്കൂല.
അതെ ഉണ്ട്.
ഇതൊരു നായർ ഫാമിലിയാണ്, ഇന്ന തമ്പി ഫാമിലിയായത് തിരുവട്ടാർ അങ്ങനെ.
ആ തമ്പി ഫാമിലി.
അപ്പോൾ അവർക്ക് സ്വത്തുണ്ട്, പക്ഷേ എഴുതി കൊടുത്തിട്ടില്ല.
ആ
കാരണം ഇയാളുടെ ചിലപ്പോൾ ഇയാൾ ദൂർത്തടിച്ച് കളിച്ചിരിച്ച് പോകുന്നുള്ള ഉള്ളതുകൊണ്ട് കൊടുക്കാതെ വേണമെങ്കിൽ ജോലി ചെയ്ത് ജീവിച്ചോ.
കളയും. ആ കൊടുത്തിട്ടില്ല. ആ
അതുകൊണ്ട് ഇയാൾക്കൊരു മടിയും, സാധനം ഉണ്ടല്ലോ, ഇഷ്ടംപോലെ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നോക്കാനുള്ളൊരു മടിയും കാരണം ഉണ്ടാകുന്ന.
ഉണ്ടല്ലോ. ആ
പിന്നെ കുറച്ച് മദ്യപാനമുണ്ട് പുള്ളിക്കയിൽ.
ആ
അപ്പോൾ അത് പിടിക്കപ്പെടാതിരിക്കാനുള്ള അടവുകൾ, അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ എടുത്ത സംഭവങ്ങൾ തന്നെ.
അതെ. ആ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി കൊണ്ട് വന്നതാണല്ലേ സംഭവം. ഓ ഞാന് അതെ.
അല്ല, ഞാൻ മാത്രമല്ല, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ അവിടെ ഇരിക്കുന്ന ഇപ്പം നിഷയാണെങ്കിലും അവരുടെയും കഥകൾ ഒരുപാടുണ്ട്.
ആ
പിന്നെ ഈ ശിവാനിയുടെ കഥയുണ്ട്, പറയും ഓരോ ത്രെഡ് പറയും, ഇങ്ങനെ ആയ കൊള്ളാം. അപ്പോൾ അത് വെച്ച് എഴുതാനുള്ളൊരു കഴിവ് പ്രത്യേകമാണ്.
ആ
അത് സുരേഷ് ബാബു കണ്ണനുണ്ട്.
ആ അതെ അതെ.
പിന്നെ മാറി മാറി ഒരു സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ ഇതിനെ ഫോളോ ചെയ്താണ് പോയത്.
ഉം ഉം.
ഡയറക്ടേഴ്സ് മാറിയിട്ടുണ്ട്, അവരെല്ലാം ഇതിനെ ഫോളോ ചെയ്താണ് പോയത്.
ഓ, ഡയറക്ടേഴ്സ് ഒക്കെ മാറിയിട്ടുണ്ട് ഇതിനകത്ത് അല്ലേ?
മാറി മാറി ചില സമയങ്ങൾ മാറുമ്പോഴും ഇതിൻ്റെ ഒരു ഇത് കണ്ടന്റ് ഈ തന്നെ ഇങ്ങനെ നിൽക്കും ബലത്തിൽ.
മാറിയിട്ടുണ്ട്. ഉം. നിക്കുവാണ്. ആ കഥ അങ്ങനെ പോകുന്നതാണ് അതിന്റെ ഭംഗി.
അതെ അതെ അതെ.
ആ ഭംഗി അത് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ, പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ അപ്പൊ തന്നെ ബഹളം തുടങ്ങും ആൾക്കാര്.
ബഹളം ആൾക്കാർ ബഹളം തുടങ്ങും.
അല്ലേ? ആൾക്കാർ ബഹളം തുടങ്ങും.
ഇടയ്ക്കൊരു സീരിയലായി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ബഹളം ഉണ്ടാക്കി.
ആ ബഹളം ബഹളം വന്നു.
അതൊന്ന് പരീക്ഷിച്ചതാണ്, എങ്ങനെ ഉണ്ടാവുമെന്ന് പരീക്ഷിച്ചപ്പോൾ ആൾക്കാർ ഇഷ്ടമില്ല.
അതെ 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 അതെ
ആൾക്കാർക്ക് പഴയത് ആ നിലവാരം തന്നെ വേണമെന്നുള്ള രീതിയിലായി.
തന്നെയാണ് ഇഷ്ടം. ആ ഞാൻ ഓർക്കണ്ടേ ആ കൊച്ചു വന്നല്ലോ നമ്മുടെ ദിയ.
അതെ അതെ.
എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിന്റെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പക്ഷെ ആ കുട്ടി വന്നപ്പോൾ അതിന് ആ കൊച്ചു വന്നതിന് ആദ്യം എന്തോ ബഹളമുണ്ട്, കുറേ കമന്റ്സ് ഒക്കെ കാണാമായിരുന്നു, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട, ആ ഉള്ളത് എന്താണോ അത് തന്നെ മുന്നോട്ട് പോകാനാണ്.
ആ ബഹളം ഉണ്ടാക്കി. ആ ആ ഇപ്പം കുറച്ചൊക്കെ അവരെ അംഗീകരിച്ചു തുടങ്ങി. കാരണം നമ്മൾ കുടുംബമായിട്ട് ചേരുമ്പോൾ
അംഗീകരിച്ചു അംഗീകരിച്ചു. അതെ അതെ അതെ, അത് അംഗീകരിച്ചു.
അപ്പോൾ ഏത് കഥാപാത്രം വന്നാലും ഈ കുടുംബത്തിൻ്റെ ഒരാളാണെങ്കിൽ അവരംഗീകരിക്കും.
ആ അംഗീകരിക്കും അംഗീകരിക്കും.
കാരണം അങ്ങനെയായിരുന്നു കുടുംബത്തിൻ്റെ മുകളിൽ വെച്ചേക്കുന്നത് തന്നെ.
ആ അതെ. ഇത് ഡെയിലി കാണുമോ പൂമുളകും?
ആ പറ്റുമ്പോഴൊക്കെ കാണും.
കാണോ? കാണും അല്ലേ? അതിനകത്ത് ആരെയാണ് ഏറ്റവും ഇഷ്ടം?
അങ്ങനെ
അങ്ങനെ പറഞ്ഞ ഇപ്പൊ അവിടെ അടി നടക്കും.
അങ്ങനെയല്ല, എല്ലാരും ഇഷ്ടമാണ്, എല്ലാരും ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം പറയുമോ ചേട്ടനോട്? ചേട്ടാ അത് വേണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയൊക്കെ പറയുമോ അവര്?
അങ്ങനെയൊന്നും.
അങ്ങനെ പറയാറില്ല. ഇല്ല.
അങ്ങനെയൊന്നും പറയില്ല.
അവൾ മോളെ അഭിനയിച്ചിട്ടുണ്ട് അതിൽ.
ആണോ?
ആരോ 3, 4, 6, 7 എപ്പിസോഡ് അഭിനയിച്ചു.
അത് ഏത് ആദ്യമാണോ?
ആദ്യം കൺമണി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ആ അനിയൻ്റെ മോളായിട്ട്, അനിയൻ്റെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ അനിയൻ്റെ.
ഓ, ആരുടെ? അനിയന്റെ മോളായിട്ട്. അനിയന്റെ, ഓ ഞാൻ കണ്ടിട്ടില്ലത്, ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞങ്ങളിപ്പോ കുറച്ച് ആദ്യത്തേലാണ്.
ആദ്യത്തെ അല്ലായിരുന്നു. ആ
ആദ്യം 6-ലോ 7-ലോ പഠിക്കുമ്പോൾ
ആ, ആ സമയത്താണല്ലേ.
ആ
അഭിനയിക്കാൻ ഇഷ്ടാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ആ, അത് തന്നെ, അത് തന്നെ.
പിന്നെ പഠിത്തം കഴിഞ്ഞിട്ട്
ആ, അപ്പൊ നോക്കിനി വീണ്ടും കാണാം അപ്പൊ സിനിമയും ഇതൊക്കെ ആയിട്ടൊക്കെ വരട്ടെ. ഇപ്പം നമ്മൾ ഈ ഒരു സീരിയലിൽ ഇങ്ങനെ കാണുമല്ലോ പല ഇതൊക്കെ, അതിനകത്ത് ഭയങ്കര ഒച്ചപ്പാട്, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹം, ഒരു ഭയങ്കര റൊമാൻറ്റിക് ആവും ചില സമയത്ത്. അപ്പോഴൊക്കെ ചേട്ടനോട് ചോദിക്കുമോ, താൻ എന്തെന്നാ വിളിക്കുക, ബിജുചേട്ടാന്നാ
ആ ചേട്ടാന്ന് വിളിക്കും, ചിലപ്പം ബിജു ചേട്ടാന്ന്.
വിളിക്കും? ആ, ചേട്ടാന്ന് വിളിക്കും.
ആ
അപ്പം ചേട്ടൻ അതിനകത്തൊക്കെ അങ്ങനെയാണല്ലോ, ഇവിടെ ഇങ്ങനെയല്ലല്ലോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ?
അങ്ങനെയൊന്നും പറയില്ല.
ഒന്നും പറയത്തില്ലേ? അങ്ങനെ തോന്നും ഈ മനുഷ്യൻ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നു എന്ന് തോന്നുവോ? സ്വയം തോന്നൂലേ നമുക്ക്?
അത് തോന്നും.
തോന്നും, പറയാറില്ല.
നല്ല പൈസ കിട്ടും. അങ്ങനെ കാണിച്ച.
നമുക്കറിയാമല്ലോ അല്ലേ, അതാണല്ലോ അതിന്റെ ഒരു നമ്മുടെ തൊഴിലിൻ്റെതാണെന്ന് അറിയാം. പിന്നെ അങ്ങ് കഥാപാത്രമല്ലല്ലോ വീട്ടില്.
അല്ല,
അല്ല. ആ ആ
ഇവിടുത്തെ പോലെ തന്നെ ഇപ്പം പുറത്ത് എല്ലാവരും ആഗ്രഹിക്കും ഇതുപോലത്തെ ഒരു ഭർത്താവ്, ഇതുപോലത്തെ ഒരു അച്ഛൻ, കളി ചിരി. അങ്ങനെ ഒരിക്കലും ഒരു കുടുംബത്തിൽ നടക്കാറില്ല.
ചിരി. ആ, ഇല്ല.
ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത എടുക്കുന്ന ഒന്നോ രണ്ടോ ദിവസം നടക്കും.
ആ, അതെ അതെ,
പിന്നെ പ്രാരാബ്ധമായി, പ്രശ്നങ്ങളായി, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടി ഓരോരുത്തർ നെട്ടോട്ടം ഓടും.
അത് തന്നെ. അതെ.
അതിനിടയിൽ മക്കളെയും ഭാര്യയും എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന അച്ഛൻ, ഒരിടത്ത് കിടന്ന് ഉറങ്ങുന്ന അച്ഛൻ, ഈ 5 പിള്ളേരായിട്ടും ലവ് ലെറ്റർ കൊടുക്കാൻ പുറകെ പോകുന്ന ഭർത്താവ്, ഇതൊക്കെ സാധാരണ ആൾക്കാർ കാണുമ്പോൾ എൻ്റെ വീട്ടിൽ ഇതില്ലല്ലോ എന്ന് ഓർത്തു പോകും.
ആ, അതെ,
അപ്പോൾ അങ്ങനെ അമ്മയുടെ സാരി തുമ്പിൽ ഇപ്പോഴും അമ്മയെ കണ്ട പോയി മടി കിടക്കും, അമ്മ തലയിൽ മസാജ് ചെയ്ത് തരും.
അതാണ് അതാണ്. അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള സീൻ, അച്ഛനായിട്ട് കളിയടിക്കുക, എന്നാൽ അച്ഛനെ പേടിക്കുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതൊന്നും സാധാരണ കുടുംബത്തിൽ ഉണ്ടാകുന്നതല്ല, ചിലപ്പോൾ വിരളമായിട്ടുണ്ടാവാം.
അല്ല അല്ല,
അതും അധികകാലം നീണ്ടു നിൽക്കത്തുമില്ല, അതങ്ങ് മാറും.
എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോ നമ്മൾ അതൊക്കെ മറന്നു പോവും, മറന്നു പോവും.
അപ്പോൾ അത് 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 കാണാൻ വേണ്ടിയാണ് ആൾക്കാരിങ്ങനെ കാണുന്നത് തന്നെ.
ഇരിക്കുന്നേ. ആ, അതെ.
വിളിച്ചിട്ടുണ്ട് സ്കൂളിൽ പോകണ്ട, നല്ല മഴ വന്നാൽ ഇയാൾ പറയും സ്കൂളിൽ പോകണ്ട, നമുക്കിന്ന് കപ്പയൊക്കെ പുഴുങ്ങി മുളക് കുറച്ച് കഴിച്ചിട്ട് കട്ടൻ കാപ്പി കുടിച്ചിരിക്കുകയെന്ന് പറയും.
ആ, ഇവിടെ കൂടാം. ആ, ഇരിക്കാം.
അങ്ങനെ ഒരു അച്ഛനും ഒരു ആരും പറയില്ല.
പറയൂല പറയൂല. പക്ഷെ നേരെ നമ്മൾ കാണുന്ന ശരിക്കും
അപ്പോൾ അത്
അതിപ്പോ ചിലപ്പോ ഇവിടെ മോളടുത്തും ചിലപ്പോഴൊക്കെ പറയാറുണ്ട്
ഇവിടെ ആണെങ്കിലാ.
ഞാൻ എവിടുന്ന് പറയും,
അങ്ങനെ ചെറുതായിട്ട് പറയും,
ആണോ?
അല്ല എനിക്ക് സുഖമില്ല എന്ന് ഞാൻ
മഴ വായോ സ്കൂളിൽ പോ.
ആ, പ്രാധാന്യം കൊടുക്കുന്നത്.
ആരോഗ്യത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ പഠിത്തം വലിയ മാർക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് ആ മാർക്ക് ഇന്നലെ കുറേ എന്തൊക്കെയോ ഇരുന്ന് എഴുതുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്.
ആ, അതെ അതെ. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ജീവിതത്തിലൊന്ന് ഇതൊക്കെ പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ.
ഉം.
എന്നാൽ പോലും 10ാം ക്ലാസ് PDക്ക് ഗുസ്തി പഠിച്ചെങ്കിൽ പോലും അന്ന് പഠിച്ച ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉപയോഗപ്പെട്ടിട്ടില്ല. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അങ്ങനെയാണ്.
അതെ അതെ അതെ.
Cos theta sine theta cos theta,
ഇത് തന്നെ ഞാൻ പറയുന്നത്. ദൈവമേ, ഇല്ല പത്താം.
ഇത് അല്ലെങ്കിൽ പിന്നെ അനാട്ടോമി പഠിച്ച് തവളയെ കീറി മുറിച്ച് പാമ്പിനെ കീറി മുറിച്ച് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ജീവിതത്തിൽ അവസാനം എന്തായി, മനസ്സിലൊരാഗ്രഹം കിടക്കുന്നതാണോ അതിനാരും പരിപോഷിപ്പിക്കാതെ ഇതിലോട്ട് വിടുമ്പോഴേ നമ്മളിതൊന്നും നമ്മുടെ പിന്നെ കണക്ക് കറക്റ്റാണ്.
അതെ, അതേ നമ്മളെത്തും. ഉം.
ഇതിപ്പോൾ നമ്മൾ പൈസ എണ്ണി വാങ്ങിച്ചാലോ അല്ലെങ്കിൽ ആരൊക്കെ എന്തെങ്കിലും തരാനുണ്ടോ, അത് കണക്ക് ഓക്കെയാണ്.
ആ, അതെ
നമ്മൾ ജീവിതത്തിൽ കണക്ക് പഠിച്ചിരിക്കണം.
അതെ,
പിന്നെ ഭാഷ ഏകദേശം വശത്താക്കിയിരിക്കണം. പിന്നെ ഇഷ്ടമുള്ള ജോലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
പിന്നെ വിവരം വേണം. അത് കുറച്ച് പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ളല്ലാതെ ഈ അല്ലാതെയൊക്കെ പഠിച്ച് പോയി കഴിഞ്ഞാൽ അവസാനം എത്രയോ ആൾക്കാർ എത്രയോ പഠിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ.
ഉം. എന്തായാലും ഭാഗ്യമുണ്ട് അച്ഛൻ. നീ ഇത് പഠിച്ച് പാസ്സായി A+ മേടിക്കണമെന്ന് പറയുന്ന അച്ഛനമ്മയല്ലല്ലോ.
അല്ല, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇത്ര മാർക്ക് വാങ്ങിക്കണമെന്ന് പറയാറില്ല.
എല്ലാം പറയും.
അതെ.
ഇപ്പോൾ ആരോഗ്യം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ആരോഗ്യം നോക്കണം.
ആ, അതെ അതെ അതെ, പോയി.
കാരണം നമ്മൾ ആരോഗ്യം നോക്കിയില്ലെങ്കിൽ എല്ലാം പോയി, പ്രശ്നമാകും.
അതെ. ആ, നമ്മൾ സ്ഥിരം കാണുന്ന നമ്മുടെ ഉപ്പുമുളകിലെ ചേട്ടൻ്റെ ഫാമിലി ആണല്ലോ, അച്ഛനമ്മ അല്ല പടവലവും മറ്റതും മറ്റതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ചേട്ടൻ്റെ ശരിക്കും അച്ഛൻ അമ്മ ആരൊക്കെയുണ്ട് സഹോദരങ്ങൾ?
അച്ഛൻ ഇവിടെ നേരത്തെ കൊളത്തൂരാണ്, നെയ്യാറ്റിൻകര.
ഉം ഉം.
അച്ഛൻ സിനിമ ഇതിലെ ഉപ്പുമുളകിലെ അച്ഛൻ്റെ പേര് തന്നെ മാധവൻ തമ്പി. അങ്ങനെ നമ്മളിട്ട അങ്ങനെ ഇട്ടത് തന്നെ.
ആ പേരിട്ടതാണ്. ആ, സ്വന്തം അച്ഛൻ്റെ പേര് തന്നെയാണ് എടുത്തിട്ടേക്കുന്നത്. ആ,
അതിനുള്ള സ്വാതന്ത്ര്യം ഡയറക്ടർ തന്നിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ടായിരുന്നു. ആ ആ ആ,
പിന്നെ കുട്ടമ്പിള്ള അമ്മാവനാണെങ്കിൽ ഇതിൽ എൻ്റെ അപ്പൂപ്പനാണ് കുട്ടമ്പിള്ള. കുട്ടമ്പിള്ളയുടെ അതേ സ്വഭാവം ഉണ്ട് പുള്ളിക്ക്.
ആണ് ആണ്.
അങ്ങനത്തെ
ശരിക്കും നമ്മൾ കാണുന്ന നമ്മുടെ കുടുംബത്തിലുള്ളത് തന്നെയൊക്കെയാണ് ചില കാര്യങ്ങൾ പേരും
ചില ഉത്സവത്തിനുള്ള അടികളും പിടികളും വഴക്കുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ മിക്ക നടക്കാറ്.
ഉള്ളൊക്കെ കാണുന്നതാണ്.
അതൊക്കെ ഇതിൽ നമ്മൾ ഉപ്പുമുളകിൽ ചെയ്തിട്ടുണ്ട്.
ആ, അമ്മ.
പിന്നെ അമ്മയുണ്ട്, അമ്മ, പിന്നെ അനിയൻ സുരേന്ദ്രൻ അറിയാമല്ലോ, നമ്മളെ എൻ്റെ അനിയനായിട്ട് അഭിനയിക്കുന്ന ഉപ്പുമുളകിൽ പുള്ളി തന്നെ, എൻ്റെ അനിയൻ തന്നെ അത്.
ആ ആ ആ, അത് ഞാന് ഡോർഫിനോടും അതുപോലെ പിള്ളേരോടൊക്കെ ഞാനിങ്ങനെ പറയാറുണ്ട്, ഇവരെങ്ങനെ ഈ ചേട്ടൻ്റെ ഇതുള്ള നടനെ കണ്ടുപിടിച്ചു എന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
ആ ആ അവന് മുടിയില്ല, എനിക്ക് മുടിയുണ്ട്.
അതേ ഉള്ളു വ്യത്യാസം. അത് ശരിക്കും സ്വന്തം അനിയനാണല്ലേ?
ആ സ്വന്തം അനിയൻ തന്നെ.
ആ, എനിക്ക് അത് ആദ്യം അറിവാണ്.
പിന്നെ അനിയത്തി ബിന്ദു, പിന്നെ അളിയൻ അജി, പിന്നെ മക്കൾ വൈശാഖ്.
ആ ആ ആ ആ ആ
വൈശാഖ് എന്ന് പറഞ്ഞാൽ വ്യാസനും വൈശാഖ്, പിന്നെ ഒരു മോളുണ്ട്.
ആ ആ
പിന്നെ അനിയന് രണ്ട് ആൺമക്കളാണ്.
ആ,
വൈശാഖ് ഇപ്പോൾ മിസ്റ്റർ ഇന്ത്യ വന്നു. വൈശാഖ് ഫാൻസം ബ്യൂട്ടിയിൽ മിസ്റ്റർ ഇന്ത്യ, ഇനി അടുത്ത തായ്ലൻഡിൽ എവിടെയാണ് എൻ്റെ ഇത്.
ആണോ? ആ, ഓ, ആ, ഹാൻസം.
പിന്നെ ഹാൻസത്തിന്റെ.
ആ,
പിന്നെ മൂത്തവൻ വ്യാസൻ, മൂത്തവൻ യൂണിവേഴ്സിറ്റി ഇപ്പം ചൈനയിലൊക്കെ പോയിട്ട് അത്ലറ്റിക്കിന് ട്രിപ്പിൾ ജമ്പിനൊക്കെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി പ്രതിനിധിച്ച് പോയിട്ട് അങ്ങനെ അത് നേരത്തെ നെയ്യാറ്റിൻകര.
ഉം ഉം ഉം. ആ, അവരൊക്കെ എവിടെയാണ്? നെയ്യാറ്റിൻകരയിലാണോ? നെയ്യാറ്റിൻകരയിലാണ് താമസിക്കുന്നത്.
ഇങ്ങനെ എടുത്ത് പറയാൻ വേണ്ടി, ഇങ്ങനെ പറയാൻ വേണ്ടി ആൾക്കാരൊക്കെ ആയി തുടങ്ങി.
അമ്പോ,
അല്ല, നമുക്ക് സന്തോഷമല്ലേ പിള്ളേരൊക്കെ ഇങ്ങനെ ഓരോ മേഖലകളിൽ ചെല്ലുമ്പോഴേ നമുക്ക് പത്തോടെ പറയാമല്ലോ.
പിന്നല്ലേ. ആ, ചെല്ലുമ്പോ പിന്നല്ലേ.
ഇപ്പം അമ്മരായാലും ഞാൻ പറയുമായിരുന്നോ എവിടെ എവിടെ കറങ്ങി നടക്കണമെന്ന് പറയും.
കേട്ടോ കേട്ടോ കേട്ടോ,
എന്നെ അതുപോലെ തന്നെ നമ്മളിൽ വന്നില്ലെങ്കിൽ ഇന്ന ഇന്ന ആൾ, ആ പുള്ളി ഉണ്ട് അവിടെ ഉണ്ട് എന്നല്ലേ പറയുള്ളൂ.
എന്തു പറയാ, അത്രേ പറയുള്ളൂ.
അതുകൊണ്ട് അവരങ്ങനെ പറയാറായി.
അതെ, സന്തോഷാണ് സന്തോഷാണ്.
അതിലുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ
ഇനിയിപ്പോ റിലീസ് ആവാനായിട്ട് എത്ര സിനിമകളുണ്ട്?
നാലഞ്ച് സിനിമയുണ്ട്.
ഉണ്ട്. ആ,
ആ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ സിനിമ.
ഇടിയൻ ചന്തു. ആ, Vishnu കൃഷ്ണന്റെ.
ആ, Vishnu Unnikrishnan Sreejith ഡയറക്ടർ.
ആ,
പിന്നെ പീറ്റർ ഹീനാണ് സ്റ്റണ്ട്.
അതെ, അതിനാണോ ഇടി ഭയങ്കര കിട്ടി, നല്ല ഇടി കിട്ടി.
ആ, നമുക്ക് കുറച്ചൊക്കെ കിട്ടി. നല്ല രസം. ആദ്യ സ്റ്റണ്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ആദ്യമായിട്ടായിരുന്നു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമല്ലേ ഇടിയൊക്കെ ചെയ്യാനായിട്ട്?
പിന്നെ ഇഷ്ടമാണ്.
ആ, അപ്പോൾ ഇനി പുതിയ സിനിമകളൊക്കെ ഇനിയും വരട്ടെ. ഞങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ കാണാമല്ലോ നമ്മള്.
ആ, റാണി എന്ന് പറയുന്ന പടം ഇപ്പം റിലീസാകാൻ പോകുന്നു.
എന്ന് സിനിമയില് എന്നാ റിലീസ്?
ശിവാനിയാണ് എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത് അതിൽ സിനിമ. പിന്നെ ഇപ്പം ഡിസംബർ 6-നാണ് തോന്നുന്നത്. ആ, പിന്നെ അയ്യരൻ അറേബ്യ.
റിലീസ്. ആ, അറേബ്യ. ആ, ഞാൻ കേട്ടിരുന്നു അത്. ആ, ആ പടം.
ആ പടം.
ആ, ഉർവശി ചേച്ചിയൊക്കെ ഉള്ളത്.
അത് ആ വിചാരിച്ച് മുകേഷ് ഏട്ടൻ, പിന്നെ ധ്യാന്, ഷൈൻ ടോം, അങ്ങനെ ഒരു പടം.
ആ ആ, എല്ലാവരും ഉണ്ട്. ആ, എന്താണ് അതിനകത്ത് കോമഡിയാണോ
അല്ല, ഒരു ഫാമിലി സബ്ജക്റ്റാണ്. ദുബായിൽ വെച്ചാണ് മൊത്തം ഷൂട്ട് ചെയ്തത്.
എടുത്തേക്കുന്നത്? ആ, ഇനിയും ഒരുപാട് പടങ്ങൾ വരട്ടെ. നമുക്ക് ആളുകൾക്ക് ആർക്കും അവരുടെ ബാലുവച്ചനെ കണ്ടിട്ട് മടുക്കൂല, മടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ.
ആ ഒരു സ്നേഹവും സന്തോഷമൊക്കെ ഇനിയും കിട്ടട്ടെ. എല്ലാ ആശംസകളും. അപ്പോൾ thank you, ഞങ്ങൾക്കും ഇങ്ങനെ കുറച്ച് നേരം കൂടെ വരാനും സന്തോഷിക്കാനൊക്കെ പറ്റിയതിൽ thank you so much.
Okay, thanks. Okay okay, ശരി, ഓക്കെ.